ഹായ് ചങ്കുകളെ, എല്ലാവർക്കും അക്കീവാസ് കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പശുവും പാൽ എടുത്തിട്ടുണ്ട്. നല്ല നാടൻ പശുവും പാല് 2 ലിറ്റർ എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മൾ പാൽപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടി പോണേണ്. അതും ഹോം മെയ്ഡ് പാൽപ്പൊടി, ഓവനൊന്നും ഇല്ലാണ്ടാണ് ചെയ്യാൻ വേണ്ടി പോണം. അപ്പൊ എങ്ങനെയാണ് ചെയ്യാൻ വേണ്ടി പോണേന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മൾ 2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. 2 ലിറ്റർ പാൽ എടുത്തിരിക്കുന്നത് അതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല, വെള്ളം ചേർക്കാണ്ടാണ് എടുത്തിരിക്കുന്നത്. നമുക്കിപ്പോ പശുവും പാലല്ല, നമുക്ക് മറ്റേ പാക്കറ്റ് പാലായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ പശുവും പാലാണ് എടുത്തിരിക്കുന്നത്. 2 ലിറ്റർ പാല് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. സൗണ്ട് ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ, സുഖമൊന്നുമില്ലായിരുന്നു, ചുമയും കഫക്കെട്ടൊക്കെയായിരുന്നു. അതുകൊണ്ട് സൗണ്ടിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പൊ ഇതേപോലെ എല്ലാ പാലും നമുക്ക് ഇതിലേക്ക് ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ നമ്മൾ പാലെല്ലാം പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രം എടുക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ സ്റ്റീലിന്റെ ഒരു അടികെട്ടിയുള്ള പാത്രമോ നോൺ സ്റ്റിക്കിന്റെ പാത്രമോ എടുക്കാൻ ശ്രദ്ധിക്കുക. വേറെ ഒന്നുമല്ല, അടിയിൽ കട്ട പിടിച്ച് കരിഞ്ഞു പോയി ഒന്നും ചെയ്യരുത്. അപ്പോൾ വെള്ളം കൂട്ടാണ്ട് തന്നെ എടുക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാർ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിക്കാം. അപ്പോൾ നമ്മൾ പാൽ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത് തിളച്ച് ആവുന്ന വരെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. കുറച്ച് ആ വെള്ളം ഒന്ന്, ഈ പാലിലുള്ള വെള്ളത്തിന്റെ അംശം ഉണ്ടായാലോ അതൊന്ന് വറ്റുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം നമുക്ക്. അപ്പോൾ പാല് തിളച്ച് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു കയ്യിൽ പാലെടുത്തിട്ട് ഇതേപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ച് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ മതിയാവും. എന്ന് വെച്ചാൽ ഒരുപാട് കട്ടയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇത് ഇതിലിട്ടിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് കട്ടയാക്കി എടുക്കണം. കട്ട ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടയെന്നിട്ടാണ് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമ്മൾ ഡയറക്റ്റ് കോൺഫ്ലവർ ഇടുമ്പോഴത്തേക്കും ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ കട്ട പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. എന്നിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുവണ്ണം ഇത് ഇളക്കിക്കൊണ്ടേക്കാം. ഇനി നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ട് നിന്നില്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ടും കട്ട പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഇളക്കി ഇളക്കി ഇതൊന്ന് നല്ല രീതിയിലൊന്ന് വറ്റി വേണ്ട.
അപ്പൊ നമ്മുടെ പാല് നല്ലപോലെ തിളച്ച് വറ്റി വറ്റി വന്നിട്ടുണ്ട്. വറ്റി വന്നപ്പോൾ ഞാൻ പാത്രം ഒന്ന് ചേഞ്ച് ചെയ്തേ. എന്നുവെച്ചാൽ പിന്നെ ഇതിലേക്കുള്ള ഈ ചെറിയ ഈ നോൺ സ്റ്റിക്കിൻ്റെ ഈ പാത്രത്തിൽ കൊള്ളാവുന്ന പാകത്തിനായി കിട്ടി. അപ്പൊ വലിയ പാത്രത്തിൽ പിന്നെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് താമസം വരും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും നോക്കി ചെയ്താൽ മതി. ഇനി ഇത് വറ്റി ശരിക്കും കുറുക്ക് വരാം. ശരിക്കും നമ്മൾ ദോശക്കൊക്കെ മാവ് കുഴക്കില്ലേ എന്ന് പറഞ്ഞ പോലെ ആയി കിട്ടണം. അപ്പൊ കുറച്ചുകൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ പാലിലെ വെള്ളമെല്ലാം വറ്റി ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ കിട്ടുമ്പോൾ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണേ. ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പൊ ഇത് നമുക്ക് ഇതേപോലെ ഒരു സ്റ്റീലിന്റെ ട്രേയോ അല്ലെങ്കിൽ സ്റ്റീലിന്റെ ഒരു പാത്രമോ എടുക്കുക. വെള്ളമില്ലാതെ, വെള്ളം ഒട്ടും ഉണ്ടാകരുത്. അതിലേക്ക് നമുക്ക് പകർത്തി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇതെല്ലാം ഇതിൽ ആ ട്രേയിലെല്ലാം സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ നൈസായിട്ടൊന്ന് ഒരു നൈഫിനൊന്ന് വരഞ്ഞു കൊടുക്കണം. ഇത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ആ വെള്ളത്തിന്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് ഡ്രൈ ആയി പോയിക്കോളും. അപ്പൊ ഇതെല്ലാം നമ്മൾ ചെയ്തിട്ട് ഇതൊന്ന് വെയിലത്താണ്, നമ്മളെ തമ്പനയിൽ കണ്ടതുപോലെ വെയിലത്താണ് വെക്കാൻ വേണ്ടി പോണ. ഓവനിൽ വെച്ച് നമുക്ക് ചെയ്യാം. ഓവൻ ഇല്ലാത്തവർക്കും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു സിമ്പിൾ മെത്തേഡിൽ തയ്യാറാക്കുന്നത് കാണിക്കുന്നത്. അപ്പൊ നമ്മളിത് വെയിലത്ത് വെച്ചാണ് ഇത് ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടി പോണത്. വെയിലത്ത് വെച്ച് നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. അപ്പൊ നമ്മൾ ഇതുകൊണ്ടൊന്ന് വെയിലത്തോണ്ടെന്ന് വെച്ചാണ്, ഇപ്പൊ നല്ല വെയിലുള്ള ടൈമാണല്ലോ. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെയിലത്ത് വെച്ച് ഒന്ന് ശരിക്കും ഒന്ന് ഡ്രൈ ആയി കിട്ടട്ടെ. എന്തോരം ടൈമൊക്കെ എടുക്കേണ്ടെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പൊ നമ്മുടെ പാല് നല്ലപോലെ ഉണങ്ങി സെറ്റായി വന്നിട്ടുണ്ട്. സെറ്റായി വരുന്നതനുസരിച്ച് ഓരോ പീസ് പിള്ളേര് എടുത്തെടുത്ത് തീർന്നിട്ടുണ്ട്. നമുക്ക് ഇത് ഇതിൻ്റെ അകത്ത് വിടിയിപ്പിച്ചെടുക്കാം. അപ്പൊ ഒന്ന് ഇതേപോലെ തന്നെ നമുക്ക് പതുക്കെ പതുക്കെ വിടിയിപ്പിച്ചെടുക്കാം. എല്ലാം ഒന്ന് വിടിയിപ്പിച്ചിട്ടും വരാം നമുക്ക്. അപ്പൊ എല്ലാം ഇളക്കി എടുത്തിട്ടുണ്ട്. ഇത്ര സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു ജാറിലേക്കാക്കി നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പൊ ഒരു തരി വെള്ളമില്ലാത്ത നല്ലൊരു ജാർ എടുക്കുക. ഇതെല്ലാം നമുക്ക് അതിലേക്കാക്കാം. അടിപൊളി.
അപ്പോൾ അതിലേക്ക് ഇതേപോലെ ഒരു കപ്പ് പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് നല്ല ഫൈൻ പൗഡറാക്കി നമുക്ക് ഒന്ന് മിക്സിയിൽ ഒന്ന് ശരിക്കും പൊടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഒരു അടി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ടടിച്ച പോലെ ഇപ്പം ഉണ്ടാവും. അപ്പോൾ ഒന്ന് ഇട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കണം. നല്ല പൊടി പോലെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഒരു അടിയും കൂടെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം സെറ്റാവും. അപ്പം ഒന്നുകൂടെ അടിച്ചിട്ട് വരാം നമുക്ക്. അപ്പോൾ നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്, പൊടിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഇത്രയും കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇതേപോലെ ഒരു കുപ്പി ഉണ്ടെങ്കിൽ, വെള്ളമില്ലാത്ത ചില്ലിൻ്റെ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ അതിലതൊക്കെ ആക്കി വെച്ചാൽ നമുക്ക് കുറേ നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റിയ സംഭവം. അപ്പോൾ ഇത് ഞാനിങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പശുവിനെ വളർത്തുന്ന ആൾക്കാരിക്കും അതേപോലെ തന്നെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പാല് വാങ്ങിച്ചിട്ട് കുറേയൊക്കെ ബാക്കിയൊക്കെ വരുമല്ലോ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ആ പാല് ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തേക്കണത്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ബൈ.
അപ്പോൾ ഇത്.